Valanchery നഗരസഭയിലെ വാർഡ് 16 ആലിഞ്ചുവടിലെ കൗൺസിലറായ എൻ ഈസ മാസ്റ്ററാണ് പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വീട്ടിൽ ഒഴിവുവേളകളിൽ കുടുംബത്തോടൊപ്പം നിരവധി പച്ചക്കറികളാണ് ഇദ്ദേഹം നട്ടുവളർത്തുന്നത്. വാർഡ് കൗൺസിലറുടെ വീട്ടിലെ അടുക്കള പച്ചക്കറി കൃഷിയിലൂടെ വീട്ടിലേക്ക് ആവശ്യമായ വിഷരഹിതമായ പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വാർഡിലെ മുഴുവൻ ആളുകൾക്കും വിഷരഹിതമായ പച്ചക്കറി ഉപയോഗിച്ചുകൊണ്ട് നല്ല ഭക്ഷണവും ആരോഗ്യമുള്ള ശരീരവും ഉണ്ടാക്കിയെടുക്കുക എന്ന താല്പര്യത്തോടുകൂടി എല്ലാ വീടുകളിലും അടുക്കള പച്ചക്കറി കൃഷിത്തോട്ടം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക് എന്നിവയുടെ തൈകളും വിത്തുകളുമാണ് വിതരണം ചെയ്യുന്നത്.
വാങ്ങിയ കുറച്ച് തൈകൾ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിത്തും കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനൊരു പ്രചോദനം എന്ന് പറയുന്നത്, ഞാനിങ്ങനെ ചെറുതായിട്ട് അടുക്കള പച്ചക്കറി കൃഷിത്തോട്ടം ചെയ്യുന്ന ആളാണ്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അതുപോലെ തന്നെ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളും അവരൊക്കെ കൂടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കാണാതെ തന്നെ അറിയാം നമുക്ക് വിഷരഹിതമായ പച്ചക്കറി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട സമഗ്ര പച്ചക്കറി പ്രോത്സാഹനം എന്ന പദ്ധതിയും വാർഡ് കൗൺസിലറുടെ പ്രത്യേക ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ആലിഞ്ചുവട് ഡിവിഷനിലെ മുഴുവൻ വീട്ടുകാർക്കും തൈകളും വിത്തും വിതരണം ചെയ്യുന്നത്. ഭാര്യയും മക്കളും മറ്റു ബന്ധുക്കളും കൃഷിയിടത്തിൽ ഇദ്ദേഹത്തോടൊപ്പമുണ്ടാകും. ആവശ്യമായ വിഷരഹിതമായ പച്ചക്കറികൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് തെളിയിച്ചതോടൊപ്പം മറ്റുള്ളവരിലേക്കും ആശയമെത്തിച്ച് മാതൃകയാവുകയാണ് കൗൺസിലർ. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.